Governor Arif Mohammed Khan ഇന്ന് കഷ്ടകാലമാണ്. കനത്തൊരു തിരിച്ചടിയാണ് Kerala ഹൈക്കോടതിയിൽ നിന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. Kerala സർവകലാശാലയുടെ സെനറ്റിലേക്ക് എല്ലാ ചട്ടങ്ങളും മറികടന്നുകൊണ്ട് ഗവർണർ arif mohammed khan നാമനിർദ്ദേശം ചെയ്ത എ ബി വി പിക്കാരെ Kerala ഹൈക്കോടതി അയോഗ്യരാക്കിയിരിക്കുകയാണ്. ഗവർണറുടെ നടപടി Kerala ഹൈക്കോടതി പൂർണ്ണമായും റദ്ദാക്കി. ഇതോടെ ഗവർണറുടെ കാവ്യവൽക്കരണ ശ്രമങ്ങൾക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെ കാര്യമാണ്, എസ് എഫ് ഐയുടെ കാര്യം. എസ് എഫ് ഐ നയിച്ച ഐതിഹാസികമായ സമരത്തിന്റെ കൂടി വിജയമായി വേണം ഈ ഹൈക്കോടതി വിധിയെ കണക്കാക്കാനെന്ന് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്ര ഐതിഹാസികമായ ഒരു സമരമായിരുന്നു Kerala സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ നടത്തിയത്. Kerala സർവകലാശാലയുടെ മാത്രമല്ല, കാലിക്കറ്റ് സർവകലാശാല അടക്കമുള്ള Kerala ത്തിലെ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് ഗവർണർ arif mohammed khan തൻ്റെ ഇഷ്ടക്കാരായ എ ബി വി പിക്കാരെയും സംഘപരിവാറുകാരെയും തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ കെ പി സി സിയുടെ അധ്യക്ഷനായിട്ടുള്ള k sudhakaran അടക്കമുള്ളവർ പറഞ്ഞത് നല്ലവരായ സംഘപരിവാറുകാരെ ഗവർണർ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്താൽ അതിലെന്താണ് തെറ്റെന്നായിരുന്നു. അങ്ങനെ ഒരു നിലപാടെടുക്കാതെ, ഒരു അഴകുഴമ്പൻ നിലപാടിന് വഴിപ്പെടാതെ കൃത്യമായി ഒരു നിലപാട് സ്വീകരിച്ച് ഗവർണറുടെ കാവ്യവൽക്കരണ ശ്രമങ്ങൾക്കെതിരെ ഐതിഹാസികമായൊരു സമരം നയിച്ച വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ആയിരുന്നു. Kerala ത്തിലെ ബാക്കി എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണങ്ങൾ വെറും വാർത്താക്കുറിപ്പിൽ മാത്രം അവസാനിപ്പിച്ചപ്പോൾ എസ് എഫ് ഐ സമരവുമായി തെരുവുകളിലേക്ക് ഇറങ്ങുകയുണ്ടായി. ഒന്നും രണ്ടുമല്ല, ഒരുപാടിടങ്ങളിൽ വെച്ച് ഗവർണറെ തടയുകയും ജനാധിപത്യപരമായി പ്രതിഷേധിക്കുകയും ചെയ്തു എസ് എഫ് ഐയുടെ പ്രവർത്തകർ. ഇപ്പോഴിതാ ഗവർണർക്ക് തിരിച്ചടിയേറ്റു നിൽക്കുന്ന ഈ അവസരത്തിൽ പ്രതികരണവുമായി എസ് എഫ് ഐ രംഗത്ത് വന്നിട്ടുണ്ട്. എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഒരു Facebook കുറിപ്പിലൂടെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ആ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: Kerala സർവകലാശാല സെനറ്റിൽ ചാൻസലർ തിരികെ കയറ്റിയ എ ബി വി പിക്കാരെ ഹൈക്കോടതി അയോഗ്യരാക്കി. നാണംകെട്ട ഗവർണ്ണർ ചാൻസലർ പദവിയിൽ നിന്നും രാജിവെച്ചൊഴിയണം. എസ് എഫ് ഐ. യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ സ്ഥാനത്തിരിക്കുന്ന ഗവർണർ arif mohammed khan Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർവകലാശാലകളുടെ സെനറ്റിലേക്ക് സർവകലാശാല ശുപാർശ ചെയ്ത പേരുകൾ വെട്ടിയ ചാൻസലർ സംഘപരിവാറുകാരെയും congress മുസ്ലിം ലീഗ് പ്രവർത്തകരെയും തിരികെ കയറ്റിയ കാര്യം കേരളമാകെ ചർച്ചയായതാണ്. ഇതിനെതിരെ Kerala ത്തിന്റെ തെരുവുകളിലും ക്യാമ്പസുകളിലും ഐതിഹാസിക സമരത്തിനാണ് എസ് എഫ് ഐ നേതൃത്വം നൽകിയത്. Kerala യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി പ്രതിനിധികളായി സർവകലാശാല ശുപാർശ ചെയ്ത വിദ്യാർത്ഥി പ്രതിഭകളുടെ പേര് വെട്ടി ഒരു അക്കാഡമിക് മെറിറ്റും അവകാശപ്പെടാനില്ലാത്ത ചാൻസലർ തിരികെ കയറ്റിയ എ ബി വി പി പ്രവർത്തകരെ ഇന്ന് ഹൈക്കോടതി അയോഗ്യരാക്കിയിരിക്കുന്നു. ഹൈക്കോടതി വിധി വന്നതോടുകൂടി സർവകലാശാല സ്ഥാനത്തിരിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ചാൻസലർ നടത്തിയ ഓരോ നീക്കത്തിനും പിന്തുണ നൽകിയ U D F B J P Raj Bhavan സഖ്യത്തിനാകെ ഏറ്റ തിരിച്ചടിയാണിത്. ചാൻസലർ തിരികെ കയറ്റിയ വിദ്യാർത്ഥി പ്രതിനിധികളെ അയോഗ്യരാക്കിയ കോടതി വിധി Kerala ജനതയുടെ ആകെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ വിജയമാണെന്നും Kerala governor Arif Mohammed Khan ഉടൻ ചാൻസലർ സ്ഥാനം രാജിവെക്കണമെന്നും എസ് എഫ് ഐ സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവർ പ്രസ്താവനയിലൂടെ പ്രതികരിച്ചു. വളരെ കൃത്യമാണ് എസ് എഫ് ഐയുടെ നിലപാട്. ഒരു തരത്തിലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാവ്യവൽക്കരണ നടപടികൾ Kerala ത്തിലെ സർവകലാശാലകളിൽ നടപ്പാക്കാൻ എസ് എഫ് ഐ അനുവദിക്കില്ല എന്ന് തന്നെയാണ് അവരുടെ നിലപാട്. അവർ ഇതിനു മുമ്പും ഈ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് എസ് എഫ് ഐ ഏറെ നാളുകളായി ഗവർണർക്കെതിരെ സമരം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധ സമരം ഗവർണർക്കെതിരെ കാണുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. അന്ന് തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ ജനാധിപത്യപരമായി കരിങ്കൊടി പ്രതിഷേധം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ ആക്രോശങ്ങളുമായി കാർ നിർത്തി ഇറങ്ങി പാഞ്ഞെടുക്കുന്ന ഒരു ആരിഫ് മുഹമ്മദ് ഖാനെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം പിന്നീട് ഗവർണർ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത് നമ്മൾ കാണുന്നത് നിലമേൽ വെച്ചാണ്. നിലമേൽ വെച്ച് ഏകദേശം ഒരു മണിക്കൂറോളം ഒരു കടക്കരികിൽ കസേരയിട്ടൊക്കെ ഇരുന്ന് അമിത്ഷായെ വിളിക്കൂ, മോദിയെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുന്ന ഒരു ആരിഫ് മുഹമ്മദ് ഖാനെ നമ്മൾ കണ്ടിരുന്നു. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഗവർണർ എങ്ങനെയാണ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാകുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. Kerala സർവകലാശാലയിലെ ഇപ്പോഴത്തെ ഈ വിഷയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അക്കാഡമിക് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് വെട്ടിക്കൊണ്ടായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു കൂട്ടം എ ബി വി പിക്കാരെ, പന്തളം എൻ എസ് എസ് കോളേജിലെയും മറ്റും പഠിക്കുന്ന എ ബി വി പിക്കാരായ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ Kerala സർവകലാശാലയുടെ സെനറ്റിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിച്ചത്. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകളിലൂടെയൊന്നും എ ബി വി പിക്ക് ഒരിക്കലും Kerala സർവകലാശാലയുടെ സെനറ്റിൽ എത്തിപ്പെടാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും BJP നേതൃത്വവും ഒക്കെ വളഞ്ഞ വഴിയിൽ കുറച്ച് എ ബി വി പിക്കാരെ Kerala സർവകലാശാലയുടെ സെനറ്റിലെത്തിച്ച് അതുവഴി Kerala സർവകലാശാലയെ തന്നെ കാവ്യവൽക്കരിച്ചു കളയാമെന്നൊരു സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആ സ്വപ്നത്തിന് Kerala ഹൈക്കോടതി കനത്ത തിരിച്ചടിയാണെന്ന് നൽകിയിരിക്കുന്നത്. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത എ ബി വി പിക്കാരെ എല്ലാം Kerala ഹൈക്കോടതി അയോഗ്യനാക്കിയിരിക്കുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ടത് ഇത് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ സമര വിജയം കൂടിയാണ് എന്നതാണ്.